ഹായ് മച്ചവരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ലൊരു ചെറുതേനീച്ച കോളനി, അതായത് നമ്മളെ ഒരു 7 വർഷം പഴക്കമുള്ള ഒരു കോളനി നമ്മളിന്ന് പൊട്ടിക്കാൻ പോവുകയാണ്. ഒരു എന്താ പറയുക, ഒരു കമുകിൻ്റെ, പഴയ ഒരു കമുകിൻ്റെ അതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് മുൻപേ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് അത് പൊട്ടിക്കാൻ പോവുകയാണ്. അത് പൊട്ടിച്ച് അതിനകത്ത് നിന്ന് തേനെടുക്കണം. അത് മാത്രമല്ല, നമുക്ക് പറ്റുമെങ്കിൽ അതിനകത്ത് റാണിമുട്ടയുണ്ടെങ്കിൽ നമ്മളിന്ന് ആ കൂടൊന്ന് സ്പ്ലിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളൊരു പുതിയ ഒരു വെറൈറ്റി കൂട്, നമ്മൾ ഇത് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതും ഞാനങ്ങനെ ഷോർട്ട് വീഡിയോ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറിയ നമ്മളെ ചെറുതേനീച്ച കണ്ടുള്ള കുഞ്ഞു ബോക്സുകൾ. അപ്പോൾ നമ്മൾ അതിലേക്ക് മാറ്റാനാണ് ഐഡിയ. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ആ കൂടിനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോഴത് അതിനകത്ത് റാണിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് ആ കൂട് കൂടെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കമുകിനകത്തുള്ള ചെറുതേനീച്ച. അപ്പോൾ ഇത് രണ്ട് എൻട്രൻസ് ഉണ്ട്, രണ്ട് ഭാഗത്തായിട്ട് രണ്ട് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഇത് നീളം എന്ന് പറയുമ്പോഴേ ഇതേ ഏകദേശം ഇത്രയും നീളമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്തുള്ള ഈച്ചകളെ, അതിനകത്ത് കുറച്ച് വേലക്കാർ ഈച്ചയും ബാക്കിയുള്ള ഈച്ചകളുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മാക്സിമം ഒരു കുപ്പിയിൽ, ഇപ്പോൾ രണ്ട് എൻട്രൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്നോ രണ്ടോ കുപ്പി വെച്ച് നമുക്ക് മാക്സിമം ഇവരെ അങ്ങോട്ട് മാറ്റണം. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഈച്ചകൾ നഷ്ടപ്പെടും. അപ്പം നമുക്ക് ആദ്യം ഈച്ചയെ മാറ്റാം.
അപ്പോൾ ഇത് ഞാനാദ്യം രണ്ട് കുപ്പി സെറ്റ് ചെയ്ത് വെച്ചു. ഈ കുപ്പിയിൽ ധാരാളം ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പതുക്കെ ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്തുള്ള മാക്സിമം ഉള്ള ഈച്ചകളെല്ലാം ഏറെക്കുറെയും പുറത്ത് വരും. അപ്പോൾ അതിനടച്ച് നമ്മൾ പ്രത്യേകിച്ച് ഒരിടത്ത് മാറ്റി വെച്ചാൽ മതി. രണ്ടാമത് നമ്മൾ കൂടിൻ്റെ പുറമെല്ലാം നന്നായിട്ട് തുടച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ മാക്സിമം കുപ്പി വെച്ച് ഈച്ച പിടിച്ചില്ല എങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു മാസ്കോ ഇതേപോലെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാനെന്തായാലും ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം.
അപ്പോൾ ഇത് ഞാനെന്തായാലും ഇത് ഒരു കത്തി വെച്ച് നമ്മൾ ആ കൂടൊന്ന് പൊട്ടിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ച് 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 ഏകദേശം നല്ല പാടായിരുന്നു കേട്ടോ. കാര്യം സൈഡെല്ലാം അവർ നല്ല പശയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വെച്ചാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മളിത് ഫസ്റ്റ് ആ പൊട്ടിച്ച് തുടങ്ങുന്ന ഭാഗത്തു നിന്ന് തന്നെ ആ സെൻട്രൽ ഭാഗത്തായിട്ട് തന്നെ നമുക്ക് ധാരാളം മുട്ട കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കുപ്പി വെച്ച് പിടിച്ചാലും എത്ര നമ്മൾ ശ്രമിച്ചാലും ഒരുപാട് ഈച്ച ഇതിനകത്ത് തന്നെ കാണും കേട്ടോ. ഈ റാണിയുടെ ചുറ്റുപാടുമൊക്കെ ഒരുപാട് ഈച്ചകൾ കാണും. അപ്പോൾ നിങ്ങൾ മാക്സിമം കുപ്പി വെച്ച് പിടിക്കുക. അപ്പോൾ ഞാൻ ആ കുപ്പി വെച്ച് പിടിക്കുന്ന വീഡിയോ കറക്റ്റായിട്ട് ഞാനതിൽ കാണിച്ചിട്ടില്ല. മറ്റൊന്നുമല്ല, നമ്മൾ ഒരുപാട് വീഡിയോകൾ നമ്മളതുപോലെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ബാക്കി നമ്മൾ ഇതേപോലെ മാസ്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഈച്ചയുടെ പെട്ടെന്നുള്ള ഒരു അക്രമമൊക്കെ ഒന്ന് മാറി കിട്ടും. അപ്പോൾ അതേപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരുപാട് കൂടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു മാസ്ക് വാങ്ങിച്ച് വയ്ക്കുക. അപ്പോൾ അത് നല്ല, എനിക്ക് നോക്കിയിട്ട് നല്ല ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം ഈച്ചകൾ അധികം ഇപ്പോൾ ഞാൻ അങ്ങനെ പിടിച്ച് മാറ്റാറില്ല. പിന്നെ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ കുപ്പി വെച്ച് കാണിച്ച് തരുന്നത്. നമുക്കങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ ഇത് ഞാനിത് പൊട്ടിച്ച സമയത്ത് തന്നെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ റാണിയെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ കൂടിങ്ങനെ പൊട്ടിച്ച് വയ്ക്കുന്ന സമയത്ത് റാണി പെട്ടെന്ന് കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൈവച്ച് തടഞ്ഞു നിർത്തിയിരുന്നു.
അപ്പോൾ ദേ നമ്മളെ പുതിയ മുട്ടയും പഴയ മുട്ടയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അത് മാത്രമല്ല നമ്മളിതിൽ നോക്കിയിട്ട് റാണിമുട്ട അങ്ങനെ കാണാൻ പറ്റിയില്ല. പക്ഷേ ഒത്തിരി തേനുണ്ടായിരുന്നു കേട്ടോ. ചുറ്റും ഇങ്ങനെ നീളത്തിനൊക്കെ ഒത്തിരി തേൻ വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇഷ്ടംപോലെ കുഞ്ഞു ഈച്ചകളും വിരിഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊന്നും ഒരു കേടുപാടും കൂടാതെ നമ്മളതിനെ സൂക്ഷിച്ച് വേണം ഈച്ചകളെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനായിട്ട്. അപ്പോൾ നമ്മൾ മാക്സിമം നോക്കി ഇതിനകത്ത് റാണിമുട്ടയില്ല. അപ്പോൾ റാണിമുട്ട ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിവിടെ എന്തായാലും ഒരു പുതിയ കൂട്ടിലേക്ക് സെറ്റ് ചെയ്യാന്നുള്ള ഐഡിയയിലിരിക്കുകയാണ്. അപ്പോൾ ഇതേ എങ്കിലും നമ്മൾ സംശയം കൊണ്ടൊക്കെ ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കുന്നുണ്ട് റാണിമുട്ട ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും റാണിമുട്ടയില്ല. ദേ ഇഷ്ടംപോലെ തേനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമായിട്ട് തന്നെ ഒരുപാട് തേനുണ്ടായിരുന്നു. അതേ പുതിയ മുട്ടയും നമ്മുടെ പഴയ മുട്ടയും എല്ലാം ഉണ്ട് കേട്ടോ. വിരിയാറായ മുട്ടയെല്ലാം ഉണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല സ്ട്രെങ്തുള്ളൊരു കോളനിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇവരെ ഇനിയൊരു പുതിയ കൂട്ടിലേക്ക് മാറ്റാമെന്നുള്ള തീരുമാനത്തിലായി കഴിഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്ന് ശ്രദ്ധിച്ചു നോക്കി കേട്ടോ, അതിനകത്ത് എവിടെയെങ്കിലും റാണിമുട്ടയോ അല്ലെങ്കിൽ ഇനി വേറെ ഗൈനി ഈച്ച അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിനി മുട്ട ദേ ഞാൻ കുറച്ച് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് അതിനകത്ത് റാണി സെല്ലുണ്ടോയെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ മുട്ട പൊട്ടിച്ച് നോക്കിയാൽ കുഴപ്പമില്ല കേട്ടോ. അവരതിനെ എത്രയും പെട്ടെന്ന് തന്നെ അത് വീണ്ടും സെറ്റാക്കും. അപ്പോൾ ദേ ഇനി നമുക്കിതിലേക്ക് റാണി ഈച്ച ഇട്ട് കൊടുക്കണം. അപ്പോൾ റാണി ഈച്ച എന്ന് പറയുമ്പോൾ നമ്മൾ കൂട് തുറക്കുമ്പോൾ എപ്പോഴും ആദ്യം റാണിയെ കണ്ടുപിടിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൂട് തുറന്നപ്പോൾ റാണി ഇറങ്ങി കൂടിൻ്റെ പുറത്തായിപ്പോയി. അപ്പോൾ ഞാൻ പിടിച്ചൊരു കുഞ്ഞു ബോക്സിനകത്ത് അവരെ അടച്ചിട്ടുണ്ടായിരുന്നു ആ റാണിയെ. അപ്പോൾ ദേ ഇനി നമുക്ക് റാണിയെ നമ്മളെ ആ മാറ്റി വെച്ച ആ മുട്ടയിലേക്ക് നമുക്കതിനെ തുറന്നു വിടാം. അപ്പോൾ ദേ ഞാൻ വെച്ചിട്ട് പതുക്കെ ഒന്നിങ്ങനെ അതേ തട്ടി. അപ്പോൾ ദേ റാണി പതുക്കെ ആ മുട്ടയിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ റാണി ഒറ്റയ്ക്കായതുകൊണ്ടായിരിക്കും അതിനൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു ആക്റ്റീവ് അല്ലാത്തൊരിതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പറ്റിയെന്നറിയാൻ പാടില്ലെന്ന്. പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും റാണി നല്ല ആക്റ്റീവായിരുന്നു. മുട്ടയുടെ ഇടയിൽ കൂടെയൊക്കെ നന്നായിട്ട് ഓടി നടക്കുകയായിരുന്നു. അങ്ങനെ അതേ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നന്നായിട്ട് ഓടിയൊക്കെ നടന്നത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ഒത്തിരി തേനുണ്ട്. അപ്പോൾ ആ തേനൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ നമ്മളിതിനകത്ത് കുറച്ച് പൂമ്പൊടിയും കുറച്ച് എന്താ പറയുക പൊട്ടാത്ത കുറച്ച് നല്ല കട്ടയായിട്ടുള്ള തേന് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പൊട്ടി ഒലിക്കുന്ന രീതിയിലുള്ള തേന് നമ്മളകത്ത് മാക്സിമം വയ്ക്കാതിരിക്കുക. അപ്പോൾ അത് അങ്ങനെ ഞാൻ അതെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് ബാക്കിയുള്ള തേന് നമ്മളിത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് തേന് കിട്ടി.
അപ്പോൾ ദേ നമുക്ക് ആ ഒരു പഴയ കമ്പൂവിനകത്ത് നിന്ന് കിട്ടിയ തേനിതേ ഏകദേശം ഇത്രയുണ്ട്. അപ്പോൾ നമുക്കിതിനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഒന്ന് കുറച്ച് നേരം വെയിലത്ത് വയ്ക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ തേനെല്ലാം നമുക്ക് റെഡിയായിട്ട് കിട്ടും. മെഴുക് സെപ്പറേറ്റും നമുക്ക് തേന് പ്രത്യേകിച്ച് ഇതേപോലെ അടിയിലായിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മൾ അതിൽ നിന്ന് പിരിച്ച കൂട്.
അപ്പോൾ ദേ നമ്മളെന്തായാലും ഇനി ആ കൂടൊന്ന് അടച്ചു വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ എൻട്രൻസും കാര്യങ്ങളെല്ലാം മനസ്സിലായതുകൊണ്ട് അവരിനി അതിൽ കയറും.
അപ്പോൾ അങ്ങനെ നമ്മളെ ഒരു കൂട്ടിൽ നിന്നാണ് നമുക്ക് ഇത്രയും തേന് കിട്ടിയത്. അത് മാത്രമല്ല നമ്മൾ കൂടിനെ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റാണിയൊന്നുമില്ലാതെ പഴയ കൂട്ടിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈച്ചയും എല്ലാം കൂടെ ഇങ്ങോട്ട് മാറ്റിയതാണ്. അപ്പോൾ ഒരു പുതിയ കൂട്ടിലോട്ട് നമ്മൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ പഴയ സ്ഥാനത്ത് തന്നെ നമ്മൾ ആ പഴയ കൂട് അവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇതിലുള്ള ബാലൻസ് ഈച്ചകൾ അവിടെ പിന്നെ സെറ്റാവുകയോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നല്ലൊരു കോളനി വന്ന് കയറുകയോ ചെയ്യും. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ ഞാൻ ആ പഴയ കൂട് ഞാൻ പ്രത്യേകിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിതേ ആ പഴയ സ്ഥാനത്തിന് നമ്മളെ പഴയ കൂട് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് പോയിട്ട് നമ്മളിതേ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മളെ ആ പുതിയ കൂടും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതിനകത്തും ഈച്ച കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോഴങ്ങനെ നമ്മളത് ആ പഴയ കൂട് പൊളിച്ചു. നമ്മൾ തേനൊക്കെ എടുത്ത്, ഒരുപാട് തേനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തേനൊക്കെ എടുത്ത് മാറ്റി. അതിനുശേഷം നമ്മളവരെ ഒരു പുതിയ കൂട്ടിലേക്ക് നമ്മൾ സെറ്റോടെ മാറ്റിയിട്ടുണ്ട്. എങ്കിലും പഴയ കൂട്ടിൽ നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ തന്നെ അതിൽ കുറച്ചൊക്കെ ഈച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ട്. മിക്കവാറും അതിലൊരു പുതിയ കോളനി സെറ്റാവും. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.